Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഈ ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണിത്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ സ്കിന്നിലുള്ള കരിവാളിപ്പൊക്കെ പോയിട്ട് സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആവണം, നിറം വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഫേഷ്യലൊക്കെ ചെയ്യുന്നതിനേക്കാളും ഇരട്ടി റിസൾട്ട് വരുന്ന വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതും എന്നാൽ അതിനേക്കാൾ കുറഞ്ഞ ചിലവിൽ നമുക്ക് റിസൾട്ട് തരുന്നതുമായിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളമല്ല, ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഫേസ് പാക്ക് ആവശ്യമുള്ളത് ആ ഒരു അളവിൽ എടുത്താൽ മതി. ഈ ഒരു പാക്ക് കയ്യിലെയും കാലിലെയും ഒക്കെ കരിവാളിപ്പ് മാറ്റാനായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഞാനിവിടെ ഒരു അര ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് എടുത്തത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. നമുക്കിതിലാകെ 2 ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടതുള്ളൂ. അതിൽ ആദ്യത്തേത് കഞ്ഞിവെള്ളമാണ്, രണ്ടാമതായി വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ എടുക്കില്ലേ, ആ ഒരു ഉഴുന്ന് തന്നെയാണ് എടുത്തത്. ഇതൊരു കാൽ ഗ്ലാസ് അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഉഴുന്ന്. നിങ്ങൾക്ക് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നിറം കുറഞ്ഞവരാണെങ്കിൽ പോലും നിറം വയ്ക്കാൻ ഈ ഒരു ഉഴുന്ന് സഹായിക്കും കേട്ടോ. അപ്പം നമുക്കിത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഉഴുന്ന് നന്നായി കഴുകിയെടുത്തു. ഇനി ഇത് കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം ഒന്ന് ചെറുതായി പുളിച്ച് വരും. എപ്പോഴും കഞ്ഞിവെള്ളം പുളിച്ച് വരുമ്പോഴാണ് നമ്മൾ മുഖത്ത് തേക്കുമ്പോഴും തലയിൽ തേക്കുമ്പോഴൊക്കെ റിസൾട്ട് കൂടുതൽ കിട്ടുന്നത്. പിന്നെ 6 മണിക്കൂറിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒന്ന് കേടായി പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഇനി ഇത് 6 മണിക്കൂർ നമുക്കൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ പുളിച്ച് വന്നു. ഉഴുന്ന് നന്നായി കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് 6 മണിക്കൂറൊക്കെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തരിയൊന്നും ഇല്ലാതെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പരുവത്തിൽ നിങ്ങൾ അരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ മുഖമൊക്കെ നന്നായി വാഷ് ചെയ്യുക. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ കഴുത്തിലുള്ള കരിവാളിപ്പ് മാറി കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. ചിലവർക്ക് കഴുത്തിലൊക്കെ ഇങ്ങനെ കറുപ്പ് കളർ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഹോർമോണിൽ ഉണ്ടാകുന്ന പ്രശ്നം കൊണ്ടായിരിക്കാം. എങ്ങനെയുള്ളതാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് കഴുത്തിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള കറുപ്പൊക്കെ മാറിക്കിട്ടും. അപ്പം നിങ്ങളിത് ഫേസിലും നിങ്ങളുടെ കഴുത്തിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി കയ്യിലും കാലിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ പതുക്കെ മാത്രം മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ സ്കിൻ കുറച്ചൊന്ന് ഡ്രൈ ആക്കും. ഡ്രൈ സ്കിൻ ഉള്ളവർ എന്തായാലും ഒരു മോയ്സ്ചറൈസർ ഇതിന് ശേഷം യൂസ് ചെയ്യൽ നിർബന്ധമാണ്. കഞ്ഞിവെള്ളവും ഉഴുന്നും ഒക്കെ നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ദിയൂസിൻ്റെ സ്കിൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. അപ്പോൾ ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ സ്കിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആക്കാനും ഒരു ഫേഷ്യൽ ചെയ്തതിനേക്കാളും റിസൾട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണിത്. നമുക്ക് ചിലവില്ലാതെയും അതുപോലെ തന്നെ ചുരുങ്ങിയ സമയത്തിനുള്ളിലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പം നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.